Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ കഷ്ടപ്പാടുകൾ എടുത്തു മാറ്റും. അവിടുന്ന് നമ്മുടെ പീഡനങ്ങളെ എല്ലാം അറിയുന്നുണ്ട്. നമ്മുടെ കഷ്ടതകളെ, വേദനകളെ, നിരാശ എല്ലാം ദൈവം അറിയുന്നുണ്ട്. നാം ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെട്ട് നമ്മെ സഹായിക്കും. വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ, എളിമയോടെ ദൈവസന്നിധിയിൽ ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും എളിമയുള്ള ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയ്ക്ക് മുന്നിൽ കർത്താവ് ഇടപെട്ടിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവം തൻ്റെ സംരക്ഷണവും സമാധാനവും അനുഗ്രഹവും നൽകി നമ്മെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പത്ത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ഉണരണമേ. ദൈവമേ, അവിടുന്ന് കരമുയർത്തണമേ. പീഡിതരെ മറക്കരുതേ. ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അവിടുന്ന് കണക്ക് ചോദിക്കുകയില്ല എന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട്? അങ്ങ് കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. ദുഷ്ടന്റെയും അധർമ്മിയുടെയും ഭുജം തകർക്കണമേ. ദുഷ്ടതയ്ക്ക് അറുതി വരുന്നതുവരെ അത് തിരഞ്ഞു നശിപ്പിക്കണമേ. കർത്താവ് എന്നേക്കും രാജാവാണ്. ജനതകൾ അവിടുത്തെ ദേശത്തുനിന്ന് അറ്റുപോകും. കർത്താവെ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തിക്കൊടുക്കും. മണ്ണിൽ നിന്നുള്ള മനുഷ്യന് ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും അഭിലാഷം, ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് രാത്രിയിൽ സമർപ്പിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം രാവിലെ മുതൽ ഇപ്പോൾ വരെ ഞങ്ങൾക്കുണ്ടായ എല്ലാ വിഷമങ്ങളും എല്ലാ തിരസ്കരണങ്ങളും നിരാശയും വേദനയും ദുഃഖവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആകുലതകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗപീഠകളെ സമർപ്പിക്കുന്നു. മക്കളെക്കുറിച്ചുള്ള ഞങ്ങളുടെ വേദനകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ദുശ്ശീലങ്ങളെ ഓർത്ത് വിലപിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഭാവിയെ ഓർത്ത് വിഷമിക്കുന്ന ഓരോ നിമിഷത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരസ്പരം സ്നേഹവും ഐക്യതയും ഇല്ലാത്ത അവസ്ഥ, പരസ്പരം മനസ്സിലാക്കാതെ കുറ്റം പറച്ചിലും ഒറ്റിക്കൊടുക്കലും തിരസ്കരണവും പേറിയിരിക്കുന്ന ഓരോരുത്തരെയും ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ അധികം ജോലി ചെയ്തിട്ടും അതിന് ഒരു ഫലവുമില്ലാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുന്നവരെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ അധ്വാന ഫലം ഞങ്ങൾക്ക് ലഭിക്കാത്തതിനാൽ ഞങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, സാമ്പത്തിക ആവശ്യങ്ങളെ ഓരോന്നെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വരുമാന മാർഗത്തെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. മാസങ്ങളായി ഞങ്ങൾക്ക് ശമ്പളം ലഭിക്കാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ജോലി നഷ്ടപ്പെട്ട അവസ്ഥയെ സമർപ്പിക്കുന്നു. ജോലിയില്ലാതെ ദുഃഖിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ നിരവധി പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ അറിയാവുന്ന ദൈവമേ, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ ആവശ്യങ്ങൾ ഞാൻ അറിയുന്നു. നീ എന്ത് ഭക്ഷിക്കും, എന്ത് കുടിക്കും, എന്ത് ധരിക്കും എന്നോർത്ത് നീ അസ്വസ്ഥപ്പെടേണ്ട. ആദ്യം എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുക. നിനക്കെന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നുണ്ട്. നിന്റെ ആവശ്യങ്ങളെല്ലാം അവിടുന്ന് നടത്തിച്ചു തരും. എന്നാൽ ഈ രാത്രിയിൽ കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം കൊള്ളുക, നീ എൻ്റെ ഹൃദയത്തിൽ ചേർന്ന് നിൽക്കുക, നീ എൻ്റെ സ്നേഹത്തിൽ ഒട്ടി നിൽക്കുക. നിന്റെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ ഞാൻ നിന്നെ സഹായിക്കാം. ഈ ലോകത്തിൽ നീ അനുഭവിക്കുന്ന ക്ലേശങ്ങളെക്കുറിച്ച് ഓർത്തു വിഷമിക്കാതെ ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ചും ദൈവം നിനക്ക് വാഗ്ദാനം ചെയ്ത നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും ഓർക്കുക. അത് സ്വന്തമാക്കുവാൻ നീ ശ്രമിക്കുക. അപ്പോൾ നിന്റെ ഈ ആവശ്യങ്ങളെല്ലാം കർത്താവ് നടത്തിച്ചു തരും. അതിനാൽ നാം എന്ത് ഭക്ഷിക്കും, എന്ത് ധരിക്കും, എവിടെ താമസിക്കും, നമ്മുടെ ഇല്ലായ്മകളെ, ഭൗതികമായ ഇല്ലായ്മകളെ ഓർത്ത് ദുഃഖിക്കാതെ ആത്മീയമായ ഇല്ലായ്മകളെക്കുറിച്ച് ഓർക്കുക. ഒപ്പം കർത്താവിൻ്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ഓർക്കുക. ഈ രാത്രിയിൽ ദൈവം അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കാം, നീ എൻ്റെ സ്നേഹത്തിൽ ഒട്ടി നിൽക്കുക. ഈ രാത്രിയിൽ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത് ഇതാണ്.
കർത്താവിൻ്റെ സ്നേഹത്തിൽ നാം ഓരോരുത്തരും ഒട്ടിനിൽക്കുക. കർത്താവിൻ്റെ വിശ്വസ്തതയിൽ നാം വിശ്വസിക്കുക. കർത്താവിൻ്റെ വഴിയെ നാം നടക്കുക. അനുതാപമുള്ള ഹൃദയത്തോടെ എൻ്റെ കർത്താവേ, ഞാൻ നിന്റെ വഴിയിൽ നിന്ന് അകന്നുപോയി എന്ന അനുതാപത്തോടെ, മാനസാന്തരവും പശ്ചാത്താപവുമുള്ള ഹൃദയത്തോടെ ഈ രാത്രിയിൽ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കുകയും ദൈവം എന്നോട് കൽപ്പിച്ചിരിക്കുന്നത് അതുപോലെ അനുസരിക്കുകയും ചെയ്യുവാൻ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ ഓരോരുത്തർക്കും നീ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യമുള്ള ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക കുടുംബങ്ങൾ, രാജ്യങ്ങൾ ഇതെല്ലാം സമാധാനമില്ലാതെ കഴിയുന്നു. ദൈവനിഷേധികളായി പലവരും മാറിപ്പോകുന്നു. ദൈവത്തെ ഭയപ്പെടാതെ, ദൈവത്തിൽ വിശ്വാസമില്ലാതെ അനേകർ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നു. കർത്താവെ, പാപത്തിൻ്റെ അടിമത്തത്തിലായിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ, രക്ഷിക്കണമേ, വിടുവിക്കണമേ, മോചിപ്പിക്കണമേ. കർത്താവെ, തിന്മയുടെ സ്വാധീനത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ യുവതലമുറകളെ നീ രക്ഷിക്കണമേ. കർത്താവെ, ദൈവത്തിൻ്റെ പാതയിൽ കൂടി നടക്കുവാൻ അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ദൈവത്തെ കൂടാതെ ഞാൻ സമ്പാദിക്കുന്നത്, ഞാൻ നേടിയെടുക്കുന്നതെല്ലാം എനിക്ക് നഷ്ടമായി മാറും, എനിക്കത് അപകടമുണ്ടാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുവാൻ ഈ രാത്രിയിൽ കർത്താവെ നീ എൻ്റെ ഹൃദയത്തിൽ മന്ത്രിക്കണമേ. കർത്താവായ ദൈവമേ, ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. ഞങ്ങളുടെ ഹൃദയത്തിന് ധൈര്യം പകർന്ന് ദൈവത്തെ മാത്രം സ്വീകരിക്കുന്നതിനും അനുസരിക്കുന്നതിനും ഞങ്ങളെ പഠിപ്പിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ, അനാദി മുതലേ ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ നേടിയെടുക്കുവാനായി എൻ്റെ കർത്താവെ അങ്ങയിൽ പൂർണ്ണമായി ഞാൻ ആശ്രയിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ശക്തിയിലോ എൻ്റെ കഴിവുകളിലോ അല്ല ഞാൻ ആശ്രയിക്കേണ്ടത്. എൻ്റെ കർത്താവിൻ്റെ ശക്തിയിലും കഴിവിലുമാണ് ഞാൻ ആശ്രയിക്കുന്നത്. എൻ്റെ ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ എൻ്റെ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളോട് ചേർത്ത് വെച്ച് ഞാൻ ചോദിക്കുമ്പോൾ, എൻ്റെ ദൈവത്തിൻ്റെ വഴിയെ ഞാൻ നടക്കുമ്പോൾ എൻ്റെ ജീവിതം തന്നെ കർത്താവ് മാറ്റിമറിക്കുന്ന അനുഭവം എനിക്കുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവെ, ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ അവിടുന്ന് എന്നെക്കുറിച്ച് തന്നെ ശോധന ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ഹൃദയത്തെ അവിടുന്ന് പരിശോധിച്ചറിഞ്ഞ് ഞാൻ പോകുന്ന വഴി ശരിയോ തെറ്റോ എന്ന് എനിക്കറിയിച്ചു തരണമേ. ശരിയെങ്കിൽ അത് പിന്തുടരുവാൻ എന്നെ സഹായിക്കണമേ. തെറ്റാണ് എങ്കിൽ അതിനെ മറികടന്ന് അതിനെതിരെ നടക്കുവാൻ എന്നെ സഹായിക്കണമേ.
അത്യുന്നതനായ ദൈവമേ, ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാൽ ഈ രാത്രിയിൽ എന്നെ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേലയച്ച് ഞാൻ ശരിയായ പാതയിൽ നടക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗപീഠകളിൽ കഴിയുന്ന ഓരോരുത്തർക്കും ശക്തിയും ബലവും നൽകി അവരുടെ അസ്വസ്ഥതകൾ മാറ്റി വേദനയും പ്രശ്നങ്ങളും ഉറങ്ങുവാനുള്ള എല്ലാ അസ്വസ്ഥതയും മാറ്റി കർത്താവെ അവരെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ രോഗസൗഖ്യമാകുന്ന കർത്താവെ, നീ ഞങ്ങളെ തൊടണമേ. എല്ലാ രോഗികളെയും ഈ രാത്രിയിൽ നീ സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ. അവരുടെ രോഗം എടുത്തു മാറ്റി അത്യുന്നതനായ ദൈവമേ, ഈ രാത്രിയിൽ അവരുടെ വൈദ്യനായി അവിടുന്ന് അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരെ സഹായിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ നഷ്ടഭാരങ്ങളും ദൈവമേ ഈ രാത്രിയിൽ ഞാൻ സമർപ്പിക്കുന്നു. വേദനിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ എല്ലാ മനപ്രയാസത്തെയും സമർപ്പിക്കുന്നു. എല്ലാ തെറ്റിദ്ധാരണകളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ, പ്രത്യേകിച്ച് കമന്റ് സെക്ഷനിൽ കൂടി ഞങ്ങളെ അറിയിച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങളെയും ഈശോയെ ഈ സമയം അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിന്റെ യോഗ്യതകളാലെ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകി ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു വിടുതൽ നൽകി ദൈവത്തെ അനുസരിക്കുന്നവരായി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, ഞങ്ങൾ പോകേണ്ട വഴി കാണിച്ചു തരുന്ന ദൈവമേ, ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുന്ന കർത്താവെ, ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ദൈവകൃപ ഞങ്ങൾക്ക് കൂടുതലായി ലഭിക്കുന്നതിനും ദൈവസന്നദ്ധിയിൽ എളിമയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ വ്യാപരിക്കുന്നതിനും നിങ്ങൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ആശീർവദിക്കുകയും ചെയ്യട്ടെ. നാളത്തെ പ്രഭാതത്തിൽ നിങ്ങളെ വിളിച്ചുണർത്തി ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് യോഗ്യരാക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.